Again Kerala Blasters ഒരു വിജയം കൊച്ചിയിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നു. ബാക്ക് ടു ബാക്ക് രണ്ട് മത്സരങ്ങൾ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ടായി ഒഡീഷ എഫ് സിക്കെതിരെയുള്ള 3-2 എന്ന് പറയുന്നൊരു വിജയം. ആദ്യം ഒഡീഷ എഫ് സി അടിക്കുന്നു, പിന്നെ രണ്ടെണ്ണം തിരിച്ചടിക്കുന്നു, സമനിലയാകുന്നു, ലാസ്റ്റ് മിനിറ്റ് തിരിച്ചടിക്കുന്നു. അങ്ങനത്തെ ഒരു എൻ്റർടൈനിങ് ഹാപ്പനിങ്സ് ഒരുപാടുണ്ടായിരുന്നൊരു മാച്ച് തന്നെയായിരുന്നു ഇത് എന്നുള്ളതാണ് പറയേണ്ടത്. സോ ഈ ഒരു മത്സരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡോമിനേഷൻ, അതും ലൊബേറ എന്ന് പറയുന്ന പരിശീലകൻ്റെ എതിരെയാണെന്നുള്ള കാര്യം ആലോചിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൊസഷൻ വെച്ച് കളിക്കുന്ന ഒരു ടീമായിരിക്കും ലൊബേറയുടേത്. അങ്ങനത്തെ ഒരു ടീമിനെതിരെ 68% പൊസഷൻ ആണ് ബ്ലാസ്റ്റേഴ്സ് കീപ്പ് ചെയ്തത്. അവർക്ക് 32% മാത്രം പൊസഷൻ കീപ്പ് ചെയ്യാനേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ അതുപോലെ തന്നെ നമ്പർ ഓഫ് ഷോട്ട്സ് ഏതാണ്ട് 25 ഷോട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഉതിർത്തത്. എതിർ സൈഡിൽ 10 ഷോട്ട്. എന്നാൽ ഷോട്ട് ഓൺ ടാർഗറ്റ് വലിയ ഡിഫറൻസ് ഇല്ല, ബ്ലാസ്റ്റേഴ്സ് 6ഉം അവർ 5ഉം എന്നുള്ളതാണ്. എന്നാൽ 3 ഗോൾ ബ്ലാസ്റ്റേഴ്സിന് അടിക്കാൻ സാധിച്ചു, രണ്ടെണ്ണം ഒഡീഷ എഫ് സിക്ക് അടിക്കാൻ സാധിച്ചു. ആ ഒറ്റ പോയിന്റിൻ്റെ ലീഡിൽ ബ്ലാസ്റ്റേഴ്സിന് ഈ പറഞ്ഞ 3 പോയിന്റ്സ് ഒരു വിജയവും സ്വന്തമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. മത്സരത്തിൻ്റെ തുടക്കത്തിൽ ഒന്ന് എല്ലാവരും കളി കണ്ട് സെറ്റായി വരുന്നതിന് മുമ്പ് തന്നെ ആദ്യത്തെ ഗോൾ വരുന്നു. 4-ാമത്തെ മിനിറ്റിൽ ജെറി മാവിയ ആണ് ആദ്യ ഗോൾ സ്കോർ ചെയ്യുന്നത്. നമ്മുടെ ഒരു ത്രോയിനിൽ നിന്ന് അതൊരു മിസ്സായി വന്നിട്ട് പിന്നീട് ഒരു ലോങ് ബോൾ വരികയാണ്. സോ അത് ഡോർത്തൻ ഗോമസിൻ്റെ ഒരു ഉഗ്രൻ ആയിട്ടുള്ളൊരു ഹെഡർ കൊടുത്തു. സോ ആ സമയത്ത് പ്രീതം കോട്ടാലിൻ്റെ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വീക്കായിരുന്നു. നമ്മുടെ ഡിഫെൻസീവ് ഷേപ്പ് ആ സമയത്ത് കോമഡി ആയിരുന്നു. പെട്ടെന്നുണ്ടായ മൂവ്മെൻ്റ് ആയിരുന്നു എന്നുള്ള ഒരു ഫാക്ടറാണെങ്കിലും. സോ അതിനുശേഷം ജെറി മാവിയ നന്നായിട്ട് ആ ഒരു ബോൾ ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനത്തെയാണ് ഒരു ഫസ്റ്റ് ഗോൾ വരുന്നത്, 1-0 എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തുന്നത്. പിന്നീട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു ബാക്ക് ടു ബാക്ക് അറ്റാക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും നല്ല മൂവ്മെൻറ്റ്, ഇപ്പം കൗണ്ടർ അറ്റാക്ക് സിറ്റുവേഷൻസിലും അറ്റാക്കിംഗ് മൂവ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. സോ പെപ്രയ്ക്ക് കിട്ടിയിട്ടുള്ള നല്ല ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ റൺസ് നടത്തിയിട്ട് അവസാനം മിസ്സായി പോകുന്നത്. അതുപോലെ നോവയ്ക്കും അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പം നോവ ഈ മാച്ചിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്ത് എന്ന് നമ്മൾ പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ വന്ന് ഫസ്റ്റ് ഹാഫിൽ വന്ന് ഇപ്പം അദ്ദേഹം ഫസ്റ്റ് ടൈം ആ ഒരു ഡിസിഷനിലേക്ക് എത്താതെ, എപ്പോഴും ഞാനൊരു പ്രോബ്ലമായിട്ട് പറയില്ല, എങ്കിലും ഫസ്റ്റ് ഹാഫിൽ നോവയ്ക്കൊരു യെല്ലോ കാർഡും കിട്ടിയിരുന്നു ഡൈവിങ്ങിൻ്റെ പേരിൽ. അത് റഫറിയുടെ കറക്റ്റ് ഡിസിഷൻ തന്നെയാണ്. അതൊരു ടച്ചും ഇല്ല, അദ്ദേഹം ഒരു കറക്റ്റ് ഡൈവിങ് തന്നെയാണ് നടത്തിയത് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള ഒരു മൊമെൻറ്റ് ലൂണയുടെ ഒരു റൈറ്റിലൂടെ ഒരു റൺ നടത്തിയിട്ടൊരു ക്രോസ് കൊടുത്തിരുന്നു. അത് അമ്മയുടെ ഒരു കിടിലനായിട്ടുള്ള ഒരു ക്ലിയറൻസ് ആയിരുന്നു. സോ അതാണ് ആദ്യത്തെ ഒരു അറ്റാക്ക് എന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫിലെ. സത്യം പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിലും പറഞ്ഞ പോലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഡോമിനേഷൻ തന്നെയായിരുന്നു, ബാക്ക് ടു ബാക്ക് അറ്റാക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കോർണേഴ്സ് ഈ മത്സരത്തിൽ ഏതാണ്ട് 15 കോർണേഴ്സോളം കിട്ടി. പക്ഷേ കോർണേഴ്സ് ഒന്നും ഒട്ടും എഫക്റ്റീവായിട്ട് വരുന്നില്ല. പ്രത്യേകിച്ച് സെറ്റ് പീസ് സിറ്റുവേഷൻസ് മൊത്തത്തിൽ പാളലാണ്. കോർണേഴ്സിൻ്റെ കാര്യം പറയേ വേണ്ട. കോർണേഴ്സ് വരുന്ന സമയത്ത് ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ഫീലിങ്സ് നമുക്ക് തന്നെ കിട്ടും. സോ ലൂണ ഈ ഒരു മത്സരത്തിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് നടത്തിയെങ്കിൽ കോർണർ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങൾ കൈവിട്ടു. അതായത് ഇപ്പം നമ്മൾ മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിന് കോർണറൊന്നും അത്ര എഫക്റ്റീവായിട്ട് വരുന്നില്ല എന്നുള്ളത് നമ്മൾ മുമ്പ് സീസണിലും കണ്ടിട്ടുള്ളതാണ്. അപ്പം മറ്റൊരു പകരക്കാരനെ ആ ഒരു രീതിയിലേക്ക് വരിക എന്നുള്ളത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കോർണർ എടുപ്പിക്കാനായിട്ട് നല്ലൊരു കോർണർ ടേക്കറെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സോ അങ്ങനെ നമ്മൾ ഒരു ഗോളിന് പുറകെ നിൽക്കുന്ന സമയത്താണ് കോറു സിംഗിൻ്റെ ഒരു കിടിലൻ പാസ് ഫ്രണ്ടിലേക്ക്. അതൊരു ഫസ്റ്റ് ടൈം ആ ഒരു വിഷൻ ഒന്നും പറയാനില്ല. കോറു സിംഗ് 18-ാമത്തെ വയസ്സിൽ തൻ്റെ നാലാമത്തെ അസിസ്റ്റ് കുറിക്കുന്നു. അത് നല്ലൊരു റണ്ണ് പെപ്രയ്ക്ക് നടത്താൻ സാധിച്ചു. ഒഡീഷയുടെ ഡിഫൻസ് കംപ്ലീറ്റ്ലി ബീറ്റായി പോയി. അങ്ങനെ 1-1 എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് എത്തിക്കാൻ സാധിച്ചു. പിന്നെ ഒഡീഷ FC എനിക്ക് തോന്നുന്നു കുറച്ച് ഈ ഒരു ഡ്രോയിൽ അങ്ങ് കടിച്ച് തൂങ്ങാമെന്നുള്ള ലെവലിൽ ഒരു 65 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേ തീരുമാനിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ആ ഒരു ലെവലിലായിരുന്നു. കാരണം ഇങ്ങനെ അറ്റാക്ക് ഇതുപോലെ നമ്മൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാഹുവിനെ പിൻവലിച്ചിട്ട് കാർലോസ് ഡെൽഗാഡോയെ കൊണ്ടുവരുന്നു. പിന്നീട് കാർലോസ് ഡെൽഗാഡോ ഒരു 10 മിനിറ്റിന് ശേഷം സെക്കൻഡ് യെല്ലോ മേടിച്ച് റെഡ് കാർഡ് കിട്ടി പോയി എന്നുള്ളത് മറ്റൊരു കാര്യം. സോ ഇപ്പോൾ ISL red card എന്ന് പറയുന്നത് ഒരു വളരെ സുപരിചിതമായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് നമുക്ക് എല്ലാ മത്സരങ്ങളിലും കാണാമെന്ന് പറയുന്നൊരു കാഴ്ചയിലേക്കൊക്കെ മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു മൊമെൻറ്റിലാണ് പിന്നീട് ഹെസൂസിൻ്റെ വരവ്. സോ ഹെസൂസിൻ്റെ ആ രണ്ടാമത്തെ ഗോൾ, അതായത് ബ്ലാസ്റ്റേഴ്സ് 2-1 എന്ന് പറയുന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ള ഗോൾ, അതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഈ സീസണിൻ്റെ തുടക്കത്തിൽ ആഗ്രഹിച്ചിരുന്ന JLN കോംബോയിൽ നിന്ന് നമ്മൾ കണ്ട ഗോൾ എന്ന് പറയാം. കാരണം ലൂണയുടെ ഒരു കിടിലൻ ക്രോസ്, ഒരു നന്നായിട്ട് അത് ഒരു ഹെഡർ ബോള് ഹെസൂസിനെ ലക്ഷ്യമാക്കി നോവ കൊടുക്കുന്നു. റൈറ്റ് ടൈം റൈറ്റ് പ്ലേസിൽ ഒരു നല്ല ഫിനിഷ് നടത്തിയിട്ട് ആ ഒരു 2-1 എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തുന്നു. അതിനുശേഷം നമ്മൾ ലീഡ് നേടി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഒരു ഫൗള് തൊട്ട് വെളിയിൽ നിന്ന് ഒഡീഷയ്ക്ക് കിട്ടുന്നത് ബോക്സിൻ്റെ. അപ്പോൾ അങ്ങനെ ഫ്രീ കിക്കും കിട്ടുന്നു എന്നുള്ളതാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ഐബാനെ പിൻവലിച്ച് സന്ദീപ് വന്നു. സന്ദീപ് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരുന്നെങ്കിൽ ആ ഒരു ഫ്രീ കിക്ക് തന്നെ ഒഴിവാക്കാമായിരുന്നു. പിന്നീട് പ്രീതത്തിന് അത് ഫൗൾ ചെയ്യേണ്ടി വന്നതാണ്. സോ ആ ഫൗൾ സിറ്റുവേഷൻ ആദ്യം ഡയറക്റ്റ് ഫ്രീ കിക്ക് എടുത്തത് പോസ്റ്റിൽ തട്ടി പോവുകയാണ്. അതിന് ശേഷം അത് എനിക്കൊന്ന് ക്ലിയർ ചെയ്തത് വിപിനാണ്. പക്ഷേ അത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ക്ലിയറൻസ് ആയിരുന്നില്ല. അതിനുശേഷം സേവിയഗാമയുടെ ഒരു ഷോട്ട് വന്നു. അത് പറഞ്ഞ പോലെ സ്ഥിരം സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന അതൊരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ആണോ ടെക്നിക്കിൻ്റെ ആണോ എന്നുള്ളത് എനിക്കതിനെ കൃത്യമായിട്ട് അത് ആ ഒഡീഷയുടെ ഏറ്റവും കൂടുതൽ താരങ്ങളുള്ള പൊസിഷനിലേക്കാണ് അദ്ദേഹം ആ ബോള് പഞ്ച് ചെയ്ത് വിടുന്നത്. സോ ആ ആളില്ലാത്ത പൊസിഷനിലേക്ക് അതായിരുന്നെങ്കിൽ ആ ഒരു ഗോൾ ഒഴിവാക്കായിരുന്നു. എഗെയിൻ ഡോറി അത് ഗോളാക്കി മാറ്റുന്നു. 2-2 എന്ന ലെവലിലാക്കി ഈ ഒരു മത്സരം ഡ്രോയിലേക്ക് എന്നുള്ള സാഹചര്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ അതിനുശേഷം ആണ് ആ റെഡ് കാർഡ് ഇൻസിഡൻ്റ് ഒക്കെ വരുന്നത്. സോ അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു മത്സരത്തിൽ ഏറ്റവും നന്നായിട്ട് ഡിഫെൻസീവ്ലിയൊക്കെ ഹെൽപ്പ് ചെയ്ത് ഒരുപാട് ക്ലിയറൻസും ബ്ലോക്കും ഒക്കെ നടത്തിയൊരു പ്ലെയറായിരുന്നു റഹീം അലി. അവരുടെ വിങ്ങറായിട്ടുള്ള താരമാണ്. സോ നോവയുടെ ലെഫ്റ്റിലൂടെയുള്ള റൺ നടത്തി അദ്ദേഹത്തിൻ്റെ ഒരു കാലുകൾ തട്ടി, അതായത് റഹീമയുടെ കാലിൽ തട്ടി ഒരു ഡിഫ്ലക്റ്റഡ് ആയിട്ടാണ് ആ ഒരു ഗോള് വന്ന് ലാസ്റ്റ് 90 മിനിറ്റും കഴിഞ്ഞ് 3-2 എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു വിജയം സ്വന്തമാക്കാനായിട്ട് സാധിച്ചതെന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മളുടെ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ഇപ്പം നോവയാണെങ്കിലും അല്ലെങ്കിൽ ലൂണയാണെങ്കിലും സെക്കൻഡ് ഹാഫിൽ വന്ന ഹെസൂസ് ആണെങ്കിലും കോറു സിംഗിൻ്റെ പെർഫോമൻസ്, ഒക്കെ നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഡിഫെൻസീവ്ലി ഒരുപാട് നമ്മുടെ സെൻട്രൽ ബാക്കായിട്ട് കളിച്ച ഹോമിപ്പാമിൻ്റെ പെർഫോമൻസ് ഫസ്റ്റ് ഹാഫിൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര, എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫാണ് ഞാൻ പറയുന്നത്, ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിം തന്നെയായിരുന്നു. ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന്. അതുപോലെ തന്നെ ഇപ്പം ഗോൾ കീപ്പർ വീണ്ടും ഒരു എറർ വരുത്തുന്ന സാഹചര്യത്തിൽ നിന്ന് സന്ദീപ് സെക്കൻഡ് ഹാഫിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്സ് സംഭവിക്കുന്നു. പ്രീതത്തിൻ്റെ ഓൾസോ നാവോച്ച മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ ഒരു ഡിഫൻസിലെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലെയർ എന്ന നിലയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഈ വിജയങ്ങളൊക്കെ സ്വന്തമാക്കുമ്പോഴും ചിലവരൊക്കെ പറയുന്നത് എന്തിനാണ് ഇനി നമ്മളിങ്ങനെ മാനേജ്മെൻറ്റിൻ്റെ സൈഡിലേക്ക് കുറ്റങ്ങൾ പറയുന്നത്? ഇതാണ് നമ്മളിപ്പം നല്ല ഒരു അറ്റാക്കിംഗ് കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമല്ല റിസൾട്ട്. ഇപ്പം നമുക്ക് ഗോൾ കീപ്പിംഗ് സ്ഥിരം പ്രശ്നങ്ങൾ വന്നിട്ട് നമുക്ക് ഗോൾ കീപ്പറെ ചേഞ്ച് വരുത്താതെ ആ ഒരു പ്ലെയറെ കളിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ മിസ്റ്റേക്സ് വരും എന്നുള്ളത് അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി ഗോൾ കീപ്പിംഗ് മിസ്റ്റേക്സ്. അപ്പം നമുക്ക് ജനുവരിയിൽ എന്തുകൊണ്ട് അഗ്രസീവായിട്ട് വർക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നില്ല? അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളുള്ള ഏരിയാസ് നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നില്ല. അതാണ്, അല്ലാണ്ട് വേറെ വിഷയങ്ങളൊന്നുമല്ല. അങ്ങനെ ഒരു ബാലൻസ്ഡ് സ്ക്വാഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ കിട്ടത്തുള്ളൂ എന്നുള്ളതും നമുക്ക് എടുത്ത് പറയേണ്ട ഒരു ഫാക്ടറാണ്. സോ that's it guys, ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളത് കമ്പോസ് ചെയ്യാൻ പറ്റിയ. സൈനിങ് ഓഫ്.